ഞാൻ ചോദിച്ച കേട്ടാ എവിടെ പോണെന്ന് തേക്കടി എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയാനില്ലല്ലോ മലയാളത്തിലല്ലേ പറഞ്ഞത് നല്ല സൗകര്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാക്കി ഓ എനിക്ക് കലി കയറണുണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയി എന്തെങ്കിലും പറ്റിയോ ഞാൻ അറിയാ സ്ഥലം പറയാണ്ട് ഇനി അത് പോട്ടെ ആരെങ്കിലും നിങ്ങള് തിരക്കിവിടെ വന്ന് ഇവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും നിങ്ങള് ഇവിടെ പോണെ അത് പറക്കടി നല്ല സൗകര്യ പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ എടാ ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചാ പോണേ ഇവിടെ പോണെന്ന് അയാൾ തുണി തുണിതാക്കണ കാര്യം പറയണല്ലോ പോണ സ്ഥലം പറയണില്ല എനിക്കും പറ്റൂല ഇയാൾക്കാ പറയാൻ കഴിയാലോ നീ എങ്കിലും ഒന്ന് പറയാം എവിടെ പോണത് തേക്കടി ആഹാ അതുകൊള്ളല്ല അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാ എന്റെ ഘട്ടേനെ ഡിബോഡി എന്ന് വിളിക്കും എന്നുവെച്ചാൽ കണ്ടോ